അപ്പോൾ ആ അപ്പോൾ ആ മോട്ടറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ മോട്ടറിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വിടിയിപ്പിച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് നമ്മളെ ബാധിക്കും കേട്ടോ. അതിൻ്റെ ഓട്ടോക്കൂലി ഇത്ര രൂപയാണ്. ഓട്ടോക്കൂലി അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് അക്കൗണ്ടിലൊക്കെ ഇട്ടേക്കാൻ പറ. നമ്മളിവിടെ ഫ്രണ്ടിൽ കിടന്നാൽ നമുക്ക് വേറെ അടുത്തൊരു ഓട്ടം കിട്ടുന്ന കേസ് കേട്ടോ. ഏതേ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓട്ടം നമ്മളിതേ നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയതേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ ഈ ഓട്ടം കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ സ്റ്റാൻഡിലോട്ട് പോകാൻ വേണ്ടി കേട്ടോ. ഫസ്റ്റ് കൈനീട്ട ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചേട്ടച്ചാറുടെ വൈഫിന്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവര് ചേട്ടൻ ഇവിടെ ഇല്ല. അപ്പം അവരിടയ്ക്ക് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കും. അപ്പൊ അങ്ങനെ തിരിച്ച് അവരെ അവരുടെ വീട്ടിലോട്ട് കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്കിനി സ്റ്റാൻഡിലോട്ട് പോവാം. സ്റ്റാൻഡിലെ വിശേഷങ്ങൾ എല്ലാവരെയും ഒന്നും ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ. മിനിഞ്ഞാന്നത്തെ ഇതും കഴിഞ്ഞിട്ട് ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഒന്നും നമ്മുടെ സ്റ്റാൻഡിൽ വന്നില്ല. അപ്പൊ ബാക്കി എല്ലാവരെയും കണ്ട് നമ്മുടെ തലേദിവസത്തെ പരിപാടിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലേക്ക് പോവാം.
ഹായ്, കീച്ചനൊക്കെ മേടിച്ച
ഞാൻ വാങ്ങിച്ചോ.
എന്തോ ചെയ്യുന്ന വീട് കൊടുക്കുക.
അപ്പം ഗൈസ്, അപ്പോൾ ദേ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ അല്ലറ ഇല്ലറ ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അമ്മ വീട് വരെ ഒന്ന് പോയി. അപ്പം വല്യച്ഛന് ഒന്ന് സുഖമില്ലായിരുന്നേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചൊന്ന് വീട് വരെ കൊണ്ടുവിടാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ ആ ആദ്യത്തെ ഓട്ടത്തിൻ്റെ പോയ പോക്കിൽ തന്നെയാണ് അതും. അപ്പോൾ അടുത്തടുത്തായിരുന്നു സ്ഥലം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ നമ്മളിപ്പോൾ സ്റ്റാൻഡിൽ വന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ സ്റ്റാൻഡിൽ വന്നിട്ടുള്ള ഓട്ടം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം ദേ നമ്മുടെ വണ്ടിയാണ് ഗൈസ്, ഒരു നാലഞ്ച് വണ്ടി കഴിഞ്ഞാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ആയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളതേ ഫ്രണ്ടിൽ വന്നു കേട്ടോ. ഇനി നമുക്ക് സ്റ്റാൻഡിൽ നിന്നുള്ള നമ്മുടെ ഫസ്റ്റ് ഓട്ടോ ആരാന്ന് നോക്കാം, എങ്ങോട്ടാന്ന് നോക്കാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ആദ്യത്തെ ഓട്ടം പോയത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തു നിന്നാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതായത് നമ്മുടെ ചേട്ടച്ചാറുടെ വൈഫിൻ്റെ വീടാണത്. അപ്പം അവിടെ കൊണ്ട് അവരെ വിടാൻ വേണ്ടി പോയാണ്. പിന്നെ ആ വഴി വിട്ട് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേന് വല്യച്ഛൻ ഹോസ്പിറ്റലിൽ എന്തോ ചെക്കപ്പിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വല്യച്ഛനെയും കൂട്ടി തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടു. അപ്പം ഗൈസ്, എന്നിട്ട് നമ്മൾ സ്റ്റാൻഡിൽ വന്നു. ദേ ഇപ്പം നമ്മൾ ഫ്രണ്ട് വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആ ഓട്ടോ എടുത്തുകൊണ്ട് നമ്മൾ പോവാണ്. അപ്പം ഗൈസ്, അത് നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്നാണ് ചേച്ചി വിളിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളായാലും ഫ്രണ്ടിൽ തന്നെ കിടക്കുകയായിരുന്നു. ഏതായാലും ആ ഓട്ടം വിളിച്ചത്. അതിലിപ്പോൾ ഏതായാലും ആ ഓട്ടം പോവാം നമുക്ക്. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓട്ടം വന്ന കൂട്ടത്തിൽ അവരൊരു അരി പൊടിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഓട്ടം വന്ന കൂട്ടത്തിൽ അവരെ അങ്ങോട്ട് വിട്ടിട്ടൊന്ന് കഴിക്കാമെന്ന് വെച്ച് ഇങ്ങോട്ട് കടയിൽ കയറിയതാണ്. ഇല്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ. അതായത് നമ്മുടെ ദോസ്തിൻ്റെ നമ്മുടെ ബാക്കിലത്തെ പെട്ടി പൊക്കാൻ പറ്റുന്ന രീതിക്ക് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വണ്ടിയെല്ലാം ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഡീറ്റെയിൽ ഒരു റിവ്യൂ നമുക്ക് ചെയ്യണം. അതായത് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. ഇപ്പോൾ നമുക്ക് എന്തായാലും ലോഡും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ടിപ്പറിനകത്ത് എങ്ങനെ സാധനം അൺലോഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതേ സെറ്റപ്പിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഗൈസ്, അപ്പോൾ വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവൻ്റെ വണ്ടി കാണാൻ പോയപ്പോഴത്തേന് അപ്പം ഗൈസ് നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ. അതായത് ദോസ്താണ്, ദോസ്തിൻ്റെ ടിപ്പർ വേർഷൻ. അപ്പം ഗൈസ് അപ്പോൾ വണ്ടി കാണാൻ പോയത്. അപ്പോൾ അതിൻ്റെ ഒരു യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ സാധനം ചാലഞ്ച് ചെയ്യും. നീ പോവാ, ഇവിടെ നിൽക്ക്, ഒരു വീഡിയോ എടുത്താ. അപ്പം ഗൈസ് അപ്പം അവൻ്റെ അപ്പൻ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഞങ്ങൾ അതിനു മുമ്പേ കമ്പനിയാണ്. ഓക്കെ, അവന് നമ്മുടെ വണ്ടി ഒന്ന് എടുക്കണമെന്ന് ആഗ്രഹം. വേഗം ആരെൻ്റെ വണ്ടി എടുത്തിട്ട് പോയി, ആരെൻ്റെ വണ്ടി എടുത്തിട്ട് ശരി. അപ്പം ഗൈസ് അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ്. അപ്പോൾ നമുക്കത് കഴിഞ്ഞതാണ് ഇപ്പോൾ നമുക്കൊരു റെയിൽവേ സ്റ്റേഷൻ ഓട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ തന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. എന്നിട്ട് അവരെ നമുക്ക് തിരുവല്ല എനിക്ക് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വിടാം. ഓക്കെ. അപ്പം ഗൈസ് അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു കേട്ടോ. നമുക്ക് എന്നാ നടത്തില്ല, റെയിൽവേ സ്റ്റേഷൻ നമുക്ക് വരുന്ന എല്ലാ അത്യാവശ്യം പെട്ടെന്ന് തന്നെ നേരത്തെ തന്നെ കയറി പോകേണ്ട സാധനങ്ങളാണ് വരുന്നത് മൊത്തം. പടുക്ക കുറച്ച് തരിക വേണം. ഞാൻ പറഞ്ഞു ചേട്ടൻ ഒരു കാര്യം ചെയ്, ചേട്ടൻ നേരെ പോയി ടിക്കറ്റ് എടുത്തോ, ലഗേജ് ഒക്കെ ഞാൻ ഇറക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പം കൊച്ചും ചേച്ചി ചേച്ചിയും ഉണ്ടായിരുന്നു കൂടെ കേട്ടോ. അപ്പോൾ ഏതായാലും അവർക്ക് ടിക്കറ്റ് എല്ലാം കിട്ടി ഈ കോല. അപ്പൊ ഗൈസ് നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലേക്ക് പോവാവേ. ഓക്കെ, നമ്മൾ ആ ഓട്ടം പോയി റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് വന്നപ്പോൾ സ്റ്റാൻഡിൽ ഒറ്റ വണ്ടിയില്ല കേട്ടോ. എല്ലാവരും ഓട്ടമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ പോയി കാണും. അപ്പം ഗൈസ് അതിൽ ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ ദേ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം കണ്ടോ, വിജനം, ആരുമില്ല ഗൈസ്. ഹായ്, നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അടുത്ത ഓട്ടം വരുന്നിടം വരെ നമുക്ക് ഇവിടെ നൈസായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ സ്റ്റാൻഡിലെ നമ്മുടെ കൈക്കാരൻ വിളിച്ചൊരു ഓട്ടം തന്നാണേ. അപ്പോൾ ഫ്രണ്ടിലായിരുന്നല്ലോ. അപ്പം ഗൈസ് അതിൽ ആ ഓട്ടം പോകാൻ പോവാണേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മുത്ത കിടക്കുന്ന കിടപ്പ് കണ്ടോ, അടിപൊളിയല്ലേ? ഇപ്പം നല്ല ലൈറ്റ് വഴിയിടാം. ഹായ്, നല്ല കാറ്റ് കേട്ടോ. അപ്പം വണ്ടിയൊന്നുമില്ല, വണ്ടി ഉണ്ട്, ഒരു മൂന്ന് വണ്ടിയുണ്ട്. പക്ഷെ നല്ല കാറ്റും തണലും ഉണ്ട് കണ്ടോ. ഞങ്ങളിങ്ങനെ ഇരിക്കുക. ആ വാ, ഇവിടെ വന്നിരി. അവിടെ ഇതിനൊക്കെ ഇടയില്ല, ഇവിടെ വന്നിരുന്നോ? ഇവിടെ ഉള്ളു. ഇവിടെ ഇച്ചിരി ഇടയും കമ്പനിയൊക്കെ ഉള്ളു. ഇവിടെ വാ. അപ്പം ഗൈസ് ഫ്രണ്ടിൽ കിടന്ന രണ്ട് വണ്ടി പോയി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റി കേട്ടെ. ഇങ്ങനെ തീരെ പുറകിലാണ് കിടക്കുന്നത്.
അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ദോസ്തിൻ്റെ താക്കോലാണ്. അതിനകത്തൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ ആ സാധനം നമ്മൾ അവൻ്റെ വണ്ടിയിൽ നിന്ന് എടുക്കാൻ പോവാണ്. പറ്റുവാണെങ്കിൽ നമ്മുടെ ഓട്ടോയ്ക്കകത്ത് ഇടാം. എന്നാലും ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ട് ഐറ്റം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം ഗൈസ്, നമ്മുടെ വണ്ടിയുടെയൊക്കെ ഡാഷ്ബോർഡിൽ അവിടെ നമ്മൾ ഇടുന്ന ഒരു ഐറ്റമാണ്. ആ ആ ഗൈസ് തണ്ടി ഇതാണ് ഐറ്റം കേട്ടോ. അടയ്ക്ക് നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഡാഷ്ബോർഡിനകത്തൊക്കെ നമുക്ക് ഈ സാധനം ഇടാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വണ്ടി ഒരു കത്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് കട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഇടാവേ. കൊണ്ടുപോയി നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഹായ്, കൊള്ളാമല്ലേ?
കട്ട് ചെയ്തോടാ.
പിടിച്ചേ? ഇല്ല, ഇടാൻ പറ്റുമോ നോക്കട്ടെ.
എവിടാണ്
ഇവിടെ
മൊത്തമോ?
വിരിച്ചേ നീ. ആ നീളമുണ്ടല്ലോ, നേരെ ഇങ്ങനെ നീളത്തിൽ കണ്ടിച്ചാ പോരെ നമുക്ക്. മറ്റേ
ആ, അത്ര ഇട്ട് കഴിഞ്ഞാൽ അവത്തെ ഇടാൻ തികയുമെന്ന് തോന്നുന്നില്ല. എങ്ങനെ ഇടാൻ?
ഇങ്ങനെ കൊള്ളാം അല്ലേ? ഇത്ര മതി.
ഉം.
ഏ
ഉം, അത് കട്ട് ചെയ്യാം.
ഓക്കെ. അപ്പം ഗൈസ് കണ്ടോ, ആ ഇത് മതി. ഇത് എൻ്റെ ഇവിടെ പിടിച്ചോ. ആ ഈ ഒരു മടക്ക് നീ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ ആ ലെവലങ്ങ് പിടിച്ചാൽ മതി.
ഉം.
കത്രിക സെറ്റ് ചെയ്യാം.
ചുമ്മാ അങ്ങ് പിടിച്ചാൽ മതി, എന്നിട്ട് തെള്ളി അങ്ങ് വിട്.
ഇതിനകത്തുള്ള ഐറ്റങ്ങളെല്ലാം പുറകോട്ട് മാറ്റട്ടെ ഗൈസ്. അപ്പം ദേ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് വെച്ചാ കേട്ടോ.
ഇവിടെ
സെറ്റ്.
കുറച്ച് മടക്കി വെക്കണം.
ഓട്ടത്തിലാണോ? ഓട്ടത്തിലാണോ? നിങ്ങൾ ചാടി കയറേ. ആ വാ, കയറ കയറേ. ഓക്കെ, അപ്പം ഗൈസ് ഒരു ഓട്ടം വന്നേ.
പോട്ടെ.
ഗൈസേ നോക്കിയേ, പൊളി കിണ്ണ സാധനം അല്ലേ കിടക്കുന്ന കാണാത്. നമ്മുടെ മുന്തിരിക്കൊല ഫുള്ള് കളർഫുള്ളായി ഗൈസ്, കളർഫുള്ളായി, അടിപൊളി. ഇതിങ്ങനെ കിടക്കട്ടെ, ഇങ്ങോട്ട് ഇറങ്ങി കിടക്കട്ടെ. കിടുക്കൻ കളർഫുള്ളായി കേട്ടോ. നമുക്ക് ഫ്രണ്ടിൽ നോക്കാവേ.
ആ ഫ്രണ്ടിൽ നിന്ന് ഇച്ചിരി കൂടെ ഒന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി കിടക്കണോ അല്ലേ? നോക്കട്ടെ, ഫ്രണ്ടിൽ നിന്ന് ഇച്ചിരി കൂടെ അങ്ങോട്ട് ഇറങ്ങി കിടക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു
കട്ട് ചെയ്താൽ മതിടാ. വി പോണൊക്കെ കട്ട് ചെയ്താൽ മതി. ഇവിടെ ഇങ്ങനെയല്ലേ, കട്ട് ചെയ്തിട്ടാൽ മതി.
അല്ല ഇത് മടറ്റായി കേട്ടോ. അതൊന്ന് നമ്മൾ ഹായ് ഗൈസ്, ഇനി ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകണം. കഴുകി കഴിയുമ്പോഴത്തേന് അടിപൊളിയാവും. അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അടുത്ത ഓട്ടവും കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഓട്ടം കിട്ടി. അപ്പോൾ നമ്മൾ വന്നു. ഇനി തിരിച്ചായിരുന്നു തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണേ.
നീ വിളിച്ച ചേട്ടാ, എത്ര രൂപ എത്ര രൂപയാവും?
ഗൈസ് അത് കണ്ടോ ഗൈസ്, ഞാൻ റോഡിൽ കൂടെ വരുവായിരുന്നു, ഒരു മുട്ടനൊരു പാമ്പ്. ഓ തവളെ പിടിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഹൈ ഗൈസ്, അപ്പൊ വണ്ടിയുടെ മുമ്പിലാണ് കേട്ടോ. പോയോ? അപ്പം ഗൈസ്, അപ്പം ഇപ്പം നമുക്കൊരു ഓട്ടം വന്നു കേട്ടോ. അപ്പം നമ്മൾ സ്റ്റാൻഡിൽ കിടക്കുമായിരുന്നു. അവിടെ നമ്മളെ വിളിച്ചാ നമ്മളത് അവിടെ ചെന്നു. അപ്പോൾ അവിടെ ഞാൻ ചെല്ലുന്നതിനോട് പറഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ശരി, ഞാനും അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് തന്നെ രണ്ട് കിലോമീറ്റർ മേളിൽ ഓട്ടോ ഉണ്ട്. ഞാൻ അപ്പം ഇവിടുന്ന് ഇറങ്ങിയ നേരത്ത് എന്നെ വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. കട്ടാക്കി. ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയാം ഞാൻ ഇന്ന പോലെ പോരുന്നെന്ന്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയാം ഞാനേ പോരുന്നേ, നിങ്ങളല്ലേ താമസിച്ചതെന്ന്. ഞാൻ പറഞ്ഞു ചേച്ചി ഇന്ന പോലെ നിങ്ങൾ വിളിച്ചെടുത്തുനിന്ന് ഞാൻ നിങ്ങളല്ലേ പറഞ്ഞു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയാൽ മതിയെന്ന്, പിന്നെ വിളിച്ചെടുത്തുനിന്ന് ഇത്ര ഓടി വരണ്ടേ എന്ന് പറയും. ആ അവരങ്ങ് പോയി. എന്നാ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഓട്ടോക്കൂലി ഇത്ര രൂപയാണ്, ഓട്ടോക്കൂലി അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് അക്കൗണ്ടിലൊക്കെ ഇട്ടേക്കാൻ പറഞ്ഞു. നമ്മളിവിടെ ഫ്രണ്ടിൽ കിടന്നാൽ നമുക്ക് വേറെ അടുത്തൊരു ഓട്ടം കിട്ടുന്ന കേസ് കേട്ടോ. ഏതേ ഇവർ ചുമ്മാ നമ്മളെ വേണ്ട, ചുമ്മാ നമ്മൾ ഓടി ചെല്ലുന്ന പോലെ വേണ്ട, ഇവിടുന്ന് സ്വിച്ച് ഇട്ട് അപ്പുറത്ത് ചെല്ലുന്ന പോലെയാണോ നമ്മൾ. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ വിവരമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഗൈസ് അപ്പോൾ നമുക്ക് അടുത്തൊരു ഓട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്നാണ്. അപ്പോൾ ഫോണിൽ വിളിച്ചാണ്. ഏതായാലും അതെ നമ്മൾ മൂന്നാമത് നമ്മളെ വണ്ടി കിടന്നിരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് ഞാൻ പോവാണ് ഗൈസ്. ഓക്കെ. അപ്പം ഗൈസ് അവിടെ വേണ്ട ഒരു ബജ്ജിക്കടയുണ്ട് കേട്ടോ. പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഏതായാലും ആ ഓട്ടം അങ്ങോട്ട് പോകാം. ഗൈസ് അങ്ങനെ നമ്മുടെ അടുത്ത ഒരു ഫോൺ ഓട്ടം ആയിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ് അപ്പൊ ആ ഓട്ടവും കഴിഞ്ഞു കേട്ടോ. അപ്പൊ ആ ഫോൺ ഓട്ടം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിനിപ്പം പോവാണ്. അപ്പം ബിലീവേഴ്സിന്റെ അടുത്ത് ഹോസ്പിറ്റലിന് അടുത്തായിരുന്നു നമുക്ക് ഓട്ടം. ഓക്കെ, അപ്പൊ ഏതായാലും ഇനിയിപ്പോ നമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാം. നമ്മുടെ ഫോൺ വിളിച്ചുള്ള ഓട്ടോ കഴിഞ്ഞ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പം ഗൈസ് അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതായത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഓർക്ക് നമ്മൾ കാണുന്നവരല്ലേ, നിങ്ങൾ തീർച്ചയായിട്ടും ഓർക്കും. നമ്മളൊരു വീഡിയോയ്ക്കകത്ത് ഒരു വണ്ടിയുടെ സൗണ്ടിനൊരു വ്യത്യാസം വന്നിട്ട് ഞാനെടുത്ത് ഇട്ടായിരുന്നു. ഒരു ആപ്പേ പുതിയ വണ്ടി, എഴുന്നൂറ് കിലോമീറ്റർ ഓടിയൊരു വണ്ടിയുടെ.
അപ്പം ഗൈസ്, അപ്പോൾ അന്ന് നമ്മൾ ആ വീഡിയോ ഇട്ടു, ഒത്തിരി പേർ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ ആ വണ്ടി ആ ചേട്ടൻ അത് ഷോറൂമിൽ തന്നെ കാണിച്ചു. അങ്ങനെ സത്യം പറഞ്ഞില്ല, റെഡി പൈസ കൊടുത്ത് എടുത്ത വണ്ടിയായിരുന്നു. അങ്ങനെ ഷോറൂമിൽ കാണിച്ചു. അതിൻ്റെ പേര് കുറേ നാൾ പുറകെ നടന്നു. ഏഹ് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ആ ഒരു വീഡിയോ ഇട്ടതും കൊണ്ടും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പ്രയോജനം പുള്ളിക്കായി. അതായത് അവരുടെ ഷോറൂമിൽ നിന്നൊക്കെ ആദ്യമൊക്കെ ഇച്ചിരി ചെറിയ രീതിക്ക് അവർ സഹകരിക്കാൻ ഇച്ചിരി പ്രയാസമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇട്ടതൊക്കെ കാണിച്ചു കൊടുത്തു. അവസാനം ഏതായാലും വണ്ടി പണിത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇന്ന് ചേട്ടൻ വിളിച്ചു. അപ്പം ജിനോയ് എന്നാണ് പേര്, ചേട്ടൻ്റെ പേര്. അപ്പം ചേട്ടൻ കാസർഗോഡാണ്. അപ്പോൾ അവിടെ നമ്മളെ വിളിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങളെല്ലാം പറഞ്ഞതിനകത്ത് എല്ലാം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ എല്ലാവരും പറഞ്ഞതിനകത്ത് കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗിയർ ബോക്സിന് എഞ്ചിനുമായിട്ട് വരുന്ന ഒരു നമ്മുടെ ടൈമിങ്ങിൻ്റെ ഒരു ഇതുണ്ട്, റിങ്ങോ ടൈമിംഗ് വീല്, നമ്മൾ മറ്റേ ടൈമിംഗ് ബെൽറ്റ് എന്ന് പറയത്തില്ല വലിയ വണ്ടിയുടെ എന്ന് പറഞ്ഞാൽ ബെൽറ്റ് അല്ല, ഇത് ടൈമിംഗ് റിങ്ങാ റിങ്ങാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അപ്പം പുള്ളിയോട് പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ആ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഈ ഒരു അടിപ്പും കാര്യങ്ങളും എല്ലാം വന്നിരുന്നത്. അങ്ങനെ ഷോറൂമിൽ പറഞ്ഞ് അവസാനം ഒരു രീതിക്ക്, നല്ല രീതിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം ഒരു ഹാർഷായിട്ടുള്ള രീതിക്കും സംസാരിച്ചു. പിന്നെ പുള്ളി നേരിട്ട് പി I G ഐയിൽ മെയിൽ അയച്ചു. അങ്ങനെ എല്ലാവരും ഇടപെട്ടിട്ടൊക്കെ ആ സംഭവം എല്ലാം റെഡിയായി ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ അപ്പോൾ നമ്മളോട് അനുഭവം കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് കേൾക്കുമ്പോൾ അപ്പം ഗൈസ്, അപ്പം നിങ്ങളാണേലും നമുക്ക് ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണിഭാഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ, അതായത് സർവീസ് പീരീഡ് കഴിയുന്നതിന് മുമ്പ്, അതായത് ഒരു പുത്തൻ വണ്ടിക്ക് വരുന്ന ഒരു കംപ്ലൈൻറ്റ്സ് നിങ്ങൾക്ക് അറിയാമല്ലോ, പുത്തൻ വണ്ടിക്ക് വരേണ്ടതല്ലാത്തതായിട്ടുള്ള കംപ്ലൈൻറ്റ്സ്, അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ഷോറൂമിൽ തന്നെ പോയി പറഞ്ഞ് വേണം നമ്മൾ ചെയ്യാൻ. നമുക്കറിയാം ഒരു രണ്ട് കൊല്ലം ഒരു കൊല്ലം ഓടിയ വണ്ടിക്കൊക്കെ ചില കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ നമുക്കറിയാം ഇത്ര ഓടിയോണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നേരെ മറിച്ച് അങ്ങനെ ഓടാത്ത വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അത് ഷോറൂമിൽ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിക്കുക. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഇവർ മാക്സിമം നമുക്ക് കിട്ടേണ്ട ആ ഒരു വാറണ്ടിയുടെ ഇത് അവർ കട്ട് ചെയ്യാൻ നോക്കും. അവർ എങ്ങനെ നമുക്ക് തരാ, പുള്ളി പറഞ്ഞതായത് എങ്ങനെ നമുക്ക് അതൊരു ഫ്രീ ആയിട്ട്, അതായത് വാറണ്ടിയിൽ ചെയ്ത് തരാൻ പറ്റാതിരിക്കും എന്നാണ് അവർ ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പുള്ളി ഏതായാലും അത് അതിൻ്റെതായ രീതിക്ക് അത് ഡീൽ ചെയ്തു. അപ്പം ഗൈസ്, അപ്പം വണ്ടി ആയാലും പണിത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പം ഷോറൂമിൽ കണ്ട അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി പറയുന്ന പുത്തൻ വണ്ടിയൊക്കെ ഈ പറഞ്ഞ എഴുന്നൂറ് kilometre first service first service ആയപ്പം തന്നെ ഗിയറിൻ്റെ, അതായത് സെക്കൻഡ് ഗിയറിൻ്റെ ഒക്കെ പല്ല് പോയ വണ്ടിയൊക്കെ അഴിച്ച് അവിടെ ഇട്ട് ഗിയർ ബോക്സ് ഒക്കെ അഴിച്ച് അവിടെ ഇട്ടേക്കാന്ന് പറയും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. അതായത് പുതിയ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ട് നമ്മൾ ഷോറൂമിൽ തന്നെ കൊണ്ട് കൊടുക്കണം. പിന്നെ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന വലിയൊരു തെറ്റുണ്ട്. അതായത് ഞാനിപ്പം പറഞ്ഞുതരാം.
നമ്മുടെ വണ്ടിക്ക് വരുന്ന നമ്മുടെ പൊല്യൂഷനെ പൊല്യൂഷന് വരുന്ന നമ്മുടെ ഒരു ടാങ്ക് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മിക്കവരും ആ ടാങ്കിൻ്റെ, അതായത് സെൻസർ വരുന്നതാന്ന് പറഞ്ഞ് മിക്കവരും അത് കണക്ഷൻ വിടിയിപ്പിക്കും. ഷോറൂമിൽ നിന്ന് തന്നെ വിടിയിപ്പിച്ച് പറഞ്ഞാൽ അവർ ചെയ്തൊക്കെ തരും. അപ്പം ഗൈസ്, അപ്പോൾ അതിൻ്റെ ഒരു മീറ്ററാണ് നമ്മുടെ ഇവിടെ ഈ കാണുന്ന മീറ്ററും. പിന്നെ അത് ഈ കാണുന്ന നമ്മുടെ ഇതിനകത്താണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു മോട്ടറും ഉണ്ട് ഇതിൻ്റെ. ഇതേണ്ട ഈ സൈഡിൽ ഇവിടെ ഒരു മോട്ടറും കാര്യങ്ങളും ഉണ്ട്. വരുന്നു വരുന്നു വരുന്നു. അപ്പോൾ ആ അപ്പോൾ ആ മോട്ടറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ മോട്ടറിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വിടിയിപ്പിച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് നമ്മളെ ബാധിക്കും കേട്ടോ. അതിൻ്റെ പൊല്യൂഷന് വേണ്ടിയുള്ള മെയിനായിട്ടൊരു സംഭവമാണ് ഒരു. അപ്പോൾ അത് നേരെ ഷോറൂമിന് തന്നെ അവർ എന്നാ പുള്ളിയോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം കുഴപ്പമില്ല, ഒരു മോട്ടറാണ് സെൻസറിന്റെ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് വിടിയിപ്പിക്കും. അപ്പം വിടിയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള സിസ്റ്റമാണത്. ഏഹ് അപ്പം അത് നമ്മളൊരു സെൻസറല്ലേ അല്ലെങ്കിൽ അതിൻ്റെ മോട്ടറിൻ്റെ സൗണ്ട് കേൾക്കുന്നു പറഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് പൊല്യൂഷൻ വലിക്കുന്ന, അതായത് ഇതിനകത്ത് സൈലൻസറിനകത്തൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ കയറാതിരിക്കാനൊക്കെ വേണ്ടി എന്തോ ഒരു സിസ്റ്റമാണ്. അപ്പോൾ ചേട്ടൻ അത് ഡീറ്റെയിൽ പുള്ളി ഷോറൂമുകാർ തന്നെ പറഞ്ഞാണ്, നിങ്ങളിപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കത് ദോഷമായിട്ട് ബാധിക്കും. അപ്പം ഗൈസ്, അപ്പം ഞാനത് ചെയ്തിട്ടില്ല. ഏഹ് നമ്മുടെ വണ്ടിക്ക് ഞാനത് നമ്മുടെ വണ്ടിക്ക് ഞാനത് ചെയ്തിട്ടില്ല. അതായത് ഞാൻ പലരും പറഞ്ഞിടാ അത് വെറുതെ എന്തിനാണ് വെച്ചേക്കുന്നത് ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒരു മോട്ടറാണ്, ചില സൗണ്ടാണ്. പക്ഷെ എനിക്ക് ഒറ്റ പ്രാവശ്യമേ നമ്മുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ സൗണ്ട് കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിന് അത് കഴിഞ്ഞാൽ പിന്നെ ഇതേ വരെ എനിക്ക് ഞാൻ പലയിടത്തും ലോങ് നമ്മളൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളാരും ഏഹ് അത് അവിടെ ഇരിക്കുന്നു, ചുമ്മാ ഇരിക്കുന്നു, നിങ്ങൾക്കാർക്കും നഷ്ടമൊന്നുമില്ല, ദോഷമില്ല. നാളെ നമുക്കത് ഗുണം ചെയ്യത്തേ ഉള്ളൂ. നമ്മൾ അതൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നാളെ ഏതെങ്കിലും ഒരു രീതിക്ക് പൊല്യൂഷൻ്റെ കേസ് കെട്ടിലോ എന്തെങ്കിലും ഒരു രീതിക്ക് നമുക്കൊരു കംപ്ലൈൻറ്റ് ഭാഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരത് നമുക്ക് റെക്ടിഫൈ ചെയ്ത് തരത്തില്ല, നമ്മളത് കളഞ്ഞുകൊണ്ടാന്ന് പറയും. അപ്പോൾ നിങ്ങളാരും അത് ചെയ്യാതിരിക്കുക കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ അടുത്തൊരു ഫോണോട്ടമാണ്. ഒന്ന് വരാമോ എന്നേ ചോദിച്ചുള്ളൂ, എവിടാന്ന് ഞാൻ ചോദിച്ചില്ല, എങ്ങോട്ടാണെന്നും പറഞ്ഞുമില്ല. അപ്പം ഗൈസ്, അപ്പം വൈകുന്നേരമായി. അപ്പോൾ രണ്ടാമത് നമ്മൾ കിടക്കുന്നത്, രണ്ടാമത് കിടന്നിടത്തു നിന്നാണ് നമുക്ക് ഫോണോട്ടം വന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഓട്ടം പോയിട്ട് വരാം കേട്ടോ. ഗൈസ്, നമ്മുടെ ഓട്ടം കണ്ടോ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ, ഹായ് പറ, ഏ ഹായ് പറ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഓട്ടമാണ് കേട്ടോ. അപ്പം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇവരെ തിരിച്ചു കൊണ്ട് വിടണം. കടയിലൊക്കെ പോകാൻ വേണ്ടി വന്നാ, ഇനിയിപ്പം കടയിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടം കഴിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിലെ ഓട്ടം നമ്മൾ മതിയാക്കുകയാണ്. അപ്പം വേറൊന്നുമല്ല, നേരത്തെ നമ്മളോട് ഒരു ലോങ് ഓട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏഴാകുമ്പോൾ പോകണം. ഇപ്പൊ സമയം ആറരയായില്ലേ. അപ്പൊ അത് കാരണം അപ്പൊ അത് കാരണം നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഏഴാകുമ്പോൾ പോകണം. അപ്പൊ ഞാൻ സ്റ്റാൻഡിൽ നിന്നുള്ള ഓട്ടം മതിയാക്കിയിട്ട് പോവാ കേട്ടോ ഗൈസ്.